പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളിയാട്. നിലവിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. ഒരു ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഒരു ലിറ്റർ പാല് കറവ കണ്ട് വാങ്ങിക്കാൻ നിങ്ങൾക്ക്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി എൺപത് കിലോ ബോഡി വെയ്റ്റ് വരുന്ന ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ഒരാടാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് വയസ്സ് കഴിഞ്ഞ എല്ലാ ലക്ഷണങ്ങളുമൊത്ത നല്ല ഇറച്ചിയുള്ള ഒരു നല്ല കാണാൻ ഭംഗിയുള്ളൊരു ഹക്കീക്കത്തിനും ഉളഹിയ്യത്തിനും നേർച്ച ആവശ്യത്തിനും കല്യാണ ആവശ്യത്തിനും എല്ലാത്തിനും പറ്റിയ നല്ലൊരു മോരി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എൻ്റെ അടുത്തല്ല, വേറെ ആളെത്താണ്. അവരുടെ നമ്പറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അമ്പത്താറ് അഞ്ഞൂറുള്ള ഉദ്ദേശിക്കുന്ന വില. ചെറിയ വിലക്ക് കൊടുക്കുന്ന മോരിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. വിലകൾ കൂടിക്കൂടി വരുന്ന സമയത്തും ഈ കുറഞ്ഞ വിലക്ക് ഈ മോരിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിളിക്കുക. അവർക്ക് വിളിച്ചാൽ ഡീറ്റെയിൽ അറിയുന്നതാണ്.
ഇതാട്ടോ വളർത്തുകാർക്ക് പറ്റിയ മൂന്ന് മുട്ടന്മാർ, നല്ല തീറ്റയും കൂടിയുള്ള സൂപ്പർ മൂന്ന് മുട്ടന്മാർ. വളർത്തുകാരൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് നിർത്തിയാൽ മതി. കുറച്ച് ദിവസം നിർത്തിയാൽ പെട്ടെന്ന് കായാക്കാം. ചെറിയ കായ്ക്ക് മൂന്നെണ്ണം ഒക്കെ നല്ല തീറ്റയും കൂടിയുള്ള വിട്ട് മേനി തിന്നുന്ന ആളാട്ടോ. ഏത് പറമ്പിൽ വിട്ടാലും തിന്നും. ഇല്ല, ആവശ്യക്കാരെ കണ്ടുവച്ചാൽ കൊണ്ടേക്കോളി. ചെറിയ വിലക്ക് മൂന്നെണ്ണം ഒക്കെ നല്ല മൂന്ന് മുട്ടൻ കുട്ടികൾ.
മൂന്ന് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാറായിരത്തി അറുന്നൂറ് രൂപ. മൂന്നെണ്ണം പതിനാറായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം ചെനയുള്ള ഒരു മലബാരി ക്രോസ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ വളർത്തുകാർക്ക് പറ്റിയ ഏകദേശം ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അടുത്തായിരിക്കും. നല്ലൊരു പടക്കുട്ടി മലബാരിയിൽ. തള്ളമ്മക്കാണെങ്കിൽ അങ്ങനെയും കുടിച്ചിട്ടോ, വേറെ തള്ളമ്മലൊക്കെ കുടിച്ചും ചെയ്യും. ഇനി കമ്പക്കാർക്ക് വേണമെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാം. തീറ്റയും കൂടി അത് കൊണ്ട് കേട്ടോ, വെള്ളം കൂടിയൊക്കെ ഉണ്ട്. തീറ്റയുണ്ട്, വെള്ളം കൂടിയുണ്ട്. അങ്ങനെ കുപ്പി പാലാക്കി കൊടുത്താൽ കുടിച്ചും ചെയ്യും. നല്ല സൂപ്പർ പടക്കുട്ടി, നല്ല ഉഷാറുള്ള കുട്ടിയാട്ടോ.
ഉണ്ടോ, നല്ല പാൽ നല്ലോണം കുടിച്ചു ഇങ്ങനെ കുപ്പിയിലാക്കി കൊടുത്താൽ. ഇനി വേറെ തള്ളമ്മ കൊണ്ടുപോയിട്ടുള്ളവർക്ക് അങ്ങനെ ഇടാം. ഒരു പെടക്കുട്ടി ഇപ്പം ഏകദേശം ഇപ്പോൾ ഇരുപത്തിരണ്ട് ദിവസം ഒരു മാസത്തിൻ്റെ അടുത്തായിരിക്കും ആടുംകുട്ടിക്ക്.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള മലബാരിയിൽ വന്നിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് മലബാരി ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി, നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നാല് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്ത് ശാസ്താംകോട്ടയാണ്. ഈ വീഡിയോയിൽ കാണുന്ന കോക്ടെയിൽ, ജാവ, സഞ്ചിക്കോ ബേഡ്സുകൾ വിൽപ്പനക്കുള്ളതാണ്. എല്ലാം ഹോം ബ്രീഡാണ്. അവ അഞ്ച് പെയർ വിൽപ്പനക്കുണ്ട്. എഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജാവയ്ക്ക് എഴുന്നൂറ്റൻപത് രൂപയാണ് ഒരു പെയറിന് ചോദിക്കുന്നത്. നാല് കോക്ടെയിൽ വിൽപ്പനക്കുണ്ട്. നാല് കോക്ടെയിലിന് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. നാലെണ്ണത്തിന് മൂവായിരത്തി എണ്ണൂറ് രൂപ. പിന്നെ ഒരു സഞ്ചിക്കോ ഉള്ളത് വിത്ത് ഡി എൻ എ ഉള്ള ഒരു മെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ബേഡ്സ്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണ്. ഈ ബേഡ്സിനും ഇതിൻ്റെ മുന്നിൽ കണ്ട വീഡിയോയിൽ കണ്ട കനേഡിയൻ പിഗ്മി ആടിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ അഞ്ച് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഭംഗിയുള്ളൊരു H F Jersey cross പശു വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി എട്ട് മാസവും നാല് ദിവസവും ചെനയാണ്. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് ആറിനാണ് കുത്തിവെച്ചത്. ഇതിൻ്റെ തള്ളപ്പശുവിന് പതിനാറ് ലിറ്റർ പാല് കറന്നിരുന്നു രണ്ട് നേരം കൂടി.
നല്ല ഭംഗിയുള്ള നല്ല ഇണക്കമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം ചെനയുള്ള വലിയൊരു ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചുപേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല വലിയ ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചെമ്രവട്ടത്താണ്. ഈ പശുക്കുട്ടിക്ക് തിരൂരും പരിസരത്തും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇല്ല, ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്ലാക്ക് മുട്ടൻ, ഒരു വലിയൊരാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും, നല്ല രണ്ട് പടക്കുട്ടികൾ, നല്ല പാലാടാണ്, കുട്ടി കുടിച്ചതാണ്, രണ്ട് കുട്ടികളുണ്ട്. നല്ലൊരു വലിയൊരാട്, അതിൻ്റെ രണ്ട് പടക്കുട്ടികൾ. വേറൊരു ക്രോസ് ചെയ്യാറായ ഒരു നല്ലൊരു മലബാറി പടക്കുട്ടി. അഞ്ചാടുകൾ.
അഞ്ചാടുകളുടെ വില ഉദ്ദേശിക്കുന്നത് വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും അതുകൂടാതെ ഒരു മുട്ടനും അതുകൂടാതെ വെള്ള കാണുന്ന ക്രോസ് ചെയ്യാറ് പടക്കുട്ടി, ഇങ്ങനെ അഞ്ചെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരാക്കുറിശി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവിനീളം, പഞ്ചുപേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പശുവാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. രണ്ടും കൂടി എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ.
വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് ബീറ്റൽ ക്രോസ്, നല്ല രണ്ട് പടക്കുട്ടികൾ. ആറ് മാസമായിട്ടുള്ളൂ കേട്ടോ. നല്ല ഇടനീട്ടം കാലകരം ഒക്കെ ഉണ്ട്. നല്ല തീറ്റയും കൂടി അതുമുണ്ട്. വളർത്തേണ്ടവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഇതാ നല്ല ചൊറുക്കുള്ള രണ്ട് കുട്ടികൾ.
ആ നല്ല ഇടനീട്ടം കാലകരം ഒക്കെ ഉണ്ട്. എന്തുകൊണ്ടും ഒരു വളർത്തലുകാരനെ സംബന്ധിച്ചിടത്തോളം നല്ല അനുയോജ്യമായ കുട്ടികളാണ്. ആ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. അങ്ങനെ എല്ലിങ്ങനെ കണ്ട എരണ്ട കുട്ടികളല്ല, നല്ല കുട്ടികൾ. വെള്ള കണ്ണാണ്. ആ കാമ്പ കണ്ടില്ലേ, കാമ്പൊക്കെ നല്ല അറക്കമുള്ള കാമ്പ. നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. ആർക്കും ധൈര്യമായിട്ട് വളർത്തട്ടോ. ആറ് മാസമായിട്ടുള്ളൂ, ആറ് മാസമായിട്ടുള്ളൂ. ആർക്കും ധൈര്യമായിട്ട് വളർത്താം.
ആറ് മാസം വീതം പ്രായമുള്ള ഈ രണ്ട് ബീറ്റിൽ ക്രോസ് പടക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവം, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഏഴ് മാസമായി. നല്ല ഇണക്കമുള്ള പശുവാണ്. ആർക്കും കറ കറക്കാം, കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു പശുക്കുട്ടിയായിരുന്നു. ഇപ്പോൾ നിലവിൽ രണ്ട് നേരം കൂടി എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. ഇളം കറവയിൽ പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഈ പശുവിന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ കിലോമീറ്ററിന് മുപ്പത്തി അഞ്ച് രൂപ പ്രകാരം ഡെലിവറി ചെയ്തു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാൾ. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകൾ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം നാല് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നമ്മുടെ നാട്ടിൽ വന്നിട്ട് കുറച്ച് മാസങ്ങളായ ആളുകളാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. മേനി അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. രണ്ട് മാസം കഴിഞ്ഞ ഫയോമി കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഗിരിരാജയുണ്ട്, രണ്ട് മാസത്തിന് മുകളിൽ പ്രായമായത്, അതിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കൂടാതെ ഗിനിക്കോഴി കുഞ്ഞുങ്ങളുണ്ട്, ഏകദേശം ഇരുപതോളം പീസ് വിൽപ്പനക്കുണ്ട്. രണ്ട് മാസം കഴിഞ്ഞതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ടർക്കി കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം പതിനഞ്ചോളം പീസ് വിൽപ്പനക്കുണ്ട്. ടർക്കി കോഴിക്കുഞ്ഞുങ്ങളുടെ രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ളതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുന്നൂറ്റി അൻപത് രൂപയാണ്. കൂടാതെ അൻപതോളം പീസ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. കരിങ്കോഴി കുഞ്ഞിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞിന് നൂറ്റി അൻപത് രൂപ. കൂടാതെ മൂന്ന് മാസം പ്രായമുള്ള റോഡോ വൈറ്റ് കോഴികൾ വിൽപ്പന, മുട്ടക്കായിട്ടും ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്തുന്ന റോഡോ വൈറ്റ് മുട്ടക്കോഴികൾ കുഞ്ഞുങ്ങൾക്ക് ഇരുന്നൂറ്റൻപത് രൂപ മൂന്ന് മാസമായതിന്. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴി കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.